thulabharam വഴിപാട്. ആദ്യമായി thulabharam എന്ന വഴിപാട് നടത്തിയത് ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ടായിരുന്നു. പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. പത്നി രുക്മിണി ദേവി ഭഗവാനോടുള്ള അളവില്ലാത്ത ഭക്തി തെളിയിക്കാൻ സമർപ്പിച്ച വഴിപാടായിരുന്നു തുലാഭാര വഴിപാട്. തുലാഭാര സമയത്ത് സമർപ്പിച്ച ദ്രവ്യങ്ങൾക്കൊന്നും തന്നെ ഭഗവാന്റെ തട്ട് ഉയർത്താനായില്ല. അവസാനം ദേവി മനസ്സാൽ സമർപ്പിച്ച ഒരു തുളസീദളത്താലാണ് ഭഗവാന്റെ തുലാഭാരത്തട്ട് ഉയർന്നത്. ഇതിലൂടെ തന്നെ മറ്റ് ഏതൊരു ദ്രവ്യങ്ങളെക്കാളും പ്രാധാന്യം ഭക്തിയോടുള്ള സമർപ്പണത്തിനാണെന്ന് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. thulabharam നടത്തുന്നത് പല വിധത്തിലുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കുമല്ലോ. ഓരോ ദ്രവ്യങ്ങൾക്കും പ്രത്യേക ഫലങ്ങളാണ് ലഭിക്കുന്നത്. ആദ്യമായി ഒരാൾ thulabharam വഴിപാട് നടത്തിയത് ഭഗവാൻ ശ്രീകൃഷ്ണന് ആയിരുന്നു. വ്യത്യസ്ത ദ്രവ്യങ്ങൾ കൊണ്ടുള്ള തുലാഭാര വഴിപാടിന് വ്യത്യസ്ത ഫലങ്ങളാണ് ലഭിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി thulabharam വഴിപാട് നടത്തുമ്പോൾ ദ്രവ്യങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടതില്ല. ഭക്തരുടെ ആഗ്രഹപ്രകാരം ഇഷ്ടമുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് വഴിപാട് ചെയ്യാവുന്നതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും, അതായത് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാൻ നെല്ല്, അവൽ എന്നതുകൊണ്ടുള്ള തുലാഭാര വഴിപാട് വളരെ നല്ലതാണ്. എത്രയൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടും ചികിത്സിച്ചിട്ടും ഉദരസംബന്ധമായ രോഗങ്ങൾ മാറുന്നില്ല എങ്കിൽ ശർക്കര കൊണ്ട് thulabharam നടത്തുന്നത് പെട്ടെന്നുള്ള രോഗശമനത്തിന് കാരണമാകുന്നതാണ്. വളരെ കഠിനമായ പ്രമേഹ രോഗമുള്ളവർക്ക് പഞ്ചസാര കൊണ്ട് thulabharam നടത്തുന്നത് പ്രമേഹ രോഗം പെട്ടെന്ന് മാറുന്നതിന് കാരണമാകുന്നതാണ്. ഏത് രോഗമായാലും പെട്ടെന്ന് ശമിക്കുന്നതിന് കദളിപ്പഴം കൊണ്ട് thulabharam നടത്തുന്നത് വളരെ നല്ലതാണ്. ശനിദോഷങ്ങളാൽ, അതായത് ഏത് ശനിദോഷങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്കും മോചനത്തിനായും ദീർഘായുസ്സിനായും ചെയ്യാവുന്ന തുലാഭാരമാണ് എള്ള് കൊണ്ടുള്ള thulabharam. മനഃശാന്തിയും ദീർഘായുസ്സും നേടുവാനായിട്ട് മഞ്ചാടിക്കുരു കൊണ്ട് thulabharam ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏത് വിധത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ മാറുന്നതിനും ചേന കൊണ്ട് thulabharam നേരുന്നതും ചേന നടക്കിൽ വയ്ക്കുന്നതും വളരെ വേഗത്തിലുള്ള രോഗശമനത്തിന് വഴിയൊരുക്കുന്നതാണ്. ഉപ്പ് കൊണ്ടുള്ള thulabharam നടത്തുന്നത് ദൃഷ്ടിദോഷ ശമനത്തിനും ത്വക്ക് രോഗങ്ങൾ മാറുന്നതിനും ഐശ്വര്യ സമൃദ്ധി കൈവരുന്നതിനും വളരെ നല്ലതാണ്. വ്യാപാരങ്ങളിൽ അഭിവൃദ്ധി, ബിസിനസ് പരമായി പുരോഗതി എന്നിവയ്ക്കൊക്കെ തന്നെ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ചെയ്യാവുന്ന ഒരു വഴിപാടാണ് നാണയം കൊണ്ടുള്ള thulabharam. വെണ്ണ കൊണ്ടുള്ള thulabharam എല്ലാ കാര്യങ്ങളിലുമുള്ള ഉയർച്ചയ്ക്കും സർവ്വവിധ ഐശ്വര്യാഭിവൃദ്ധിക്കും വഴിയൊരുക്കുന്നതുമാണ്.